നമ്മുടെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റാണല്ലേ ഇത്. ഞങ്ങളുടെ ഇവിടെ ഇതിന് പൂളാന്നാ പറയാ. പല സ്ഥലങ്ങളിലും പല പേരിലാണല്ലേ ഇതറിയപ്പെടുന്നത്. കപ്പ, മരച്ചീനി എന്നൊക്കെ.
ഞങ്ങൾക്ക്
ഇത് ഇവിടെ അങ്ങനെ കിട്ടാറേ ഇല്ല. വഴിയിൽ നിന്ന് കണ്ടപ്പോ ഏട്ടൻ കയ്യോടെ ഇത് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ.
ഈ
ഈ ഒരു പൂളയുടെ കൂടെ ഒരുപാട് വെറൈറ്റി കോമ്പിനേഷൻസ് ഉണ്ടല്ലേ. അതിൽ എൻ്റെ ഫേവറേറ്റ് നല്ല മുളകിട്ട മത്തിക്കറിയും കൂട്ടിയിട്ട് കഴിക്കാനാണ്. അതിപ്പോ എന്നെ ഇവിടെ ഉണ്ടാക്കാൻ ഒരു മാർഗവുമില്ല. മാത്രല്ല പാറുക്കുട്ടി ഇത്തവണ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മണ്ഡലമാസം നോലുമ്പാണ് കേട്ടോ. സോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് നല്ല കപ്പപ്പുഴുക്കും തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. പണ്ടൊക്കെ ഈ ഒരു പൂളക്കിഴങ്ങ് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തിരുന്നതാണ്. ഇപ്പോഴാണെങ്കിലോ ഇതങ്ങനെ കിട്ടാനും ഇല്ല. ഒരുപാട് കൊതിച്ചു നിന്നൊരു ടൈമിലാണ് ഈ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. പൂളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്ത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്താൽ മതി. അപ്പം ആ ഒരു ടൈം കൊണ്ട് നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ചമ്മന്തിക്കുള്ള തേങ്ങ പൂളാനായിട്ട് ദേ ഏട്ടൻ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ പണിയെല്ലാം കംപ്ലീറ്റ് ചെയ്തതേ ഏട്ടൻ അടുക്കളയിൽ നിന്ന് ഓടിയിട്ടുണ്ട്. ചമ്മന്തിക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് ചെറിയുള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ദേ ഇത്രയും പുളി. ഇതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോർമലി ഞാൻ ചമ്മന്തി പൊടിക്കുമ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പുളക്കിഴങ്ങ് ദേ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ഈ വെള്ളത്തിൽ നിന്ന് ഇതൊന്ന് കോരി മാറ്റി വെക്കുക. എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഇതിൽ ഒരുപാട് സ്റ്റാർച്ച് കണ്ടന്റ് അടങ്ങിയതാണ്. വേവിക്കുന്ന ടൈമിൽ ഈ പുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള സ്റ്റാർച്ചൊക്കെ കുറച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പം അത് നമ്മൾ ഊറ്റിക്കളയാണ് ചെയ്യാറുള്ളത് മെയിനായിട്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് വറവിട്ടെടുക്കാം കേട്ടോ. വെറുതെ അതൊന്ന് ബോയിൽ ചെയ്ത് കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ വറവിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കറിവേപ്പില കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കറിവേപ്പില ഉണ്ടായിരുന്നില്ല. സോ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ വറവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതിൻ്റെ കൂടെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ വറ്റൽമുളകിൻ്റെ ഒക്കെ എരു ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ ഒരു ഐറ്റത്തിൻ്റെ കൂടെ കുറവുണ്ട്, നമ്മുടെ കട്ടൻ ചായ. നല്ല ചൂട് കട്ടൻ ചായയും ഈ ഒരു കപ്പപ്പുഴുക്കും ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു മഴ കൂടി ഉണ്ടെങ്കിൽ പറയണ്ട. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.